അങ്ങനെ kerala blasters ഒരു സൈനിങ് നടത്തുന്നു. ഒഫീഷ്യലി അത് അനൗൺസ് ചെയ്യുകയും ചെയ്യുന്നു. Arsh Shaikh എന്ന് പറഞ്ഞിട്ടുള്ള 22 വയസ്സുകാരനായിട്ടുള്ള ഒരു ഗോൾ കീപ്പറാണ് സൈൻ ചെയ്യുന്നത് ഫ്രം മോഹൻ ബഗാൻ എന്നുള്ളതാണ്. മോഹൻ ബഗാനിലാണ് കഴിഞ്ഞ സീസണുകളിലൊക്കെ അദ്ദേഹം കളിച്ച് വന്നിരുന്നത്. ഛത്തീസ്ഗഡുകാരനായിട്ടുള്ള ഒരു ഗോൾ കീപ്പറാണ് ഇദ്ദേഹം എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ പറ്റി പറയുന്ന സമയത്ത് പറഞ്ഞാലൊരു യങ് ആയിട്ടുള്ളൊരു ഗോൾ കീപ്പറാണ്. ഇപ്പോൾ ATKയുടെ ഒരു അക്കാഡമി പ്രൊഡക്റ്റാണ്. ATKക്ക് വേണ്ടി അണ്ടർ 18 കാറ്റഗറിയിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മോഹൻ ബഗാൻ്റെ റിസർവ് സൈഡിലെത്തി. മോഹൻ ബഗാൻ്റെ സീനിയർ ടീമിലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു താരമാണ്. കഴിഞ്ഞ സീസണിൽ ഒരു മത്സരം പോലും മോഹൻ ബഗാൻ്റെ സീനിയർ ലെവലിൽ അപ്പിയർ ചെയ്യാത്ത ഒരു ഗോൾ കീപ്പറാണ് ഇദ്ദേഹം എന്നുള്ളതാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കളികളൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. അതിനുള്ളൊരു കാരണം അദ്ദേഹം അധികം മത്സരങ്ങൾ കളിച്ചിട്ടില്ല സീനിയർ ലെവലിൽ എന്നുള്ളതാണ്. ആകപ്പാട് 12 മത്സരങ്ങളാണ് സീനിയർ ലെവലിൽ കളിച്ചത്. അതിൽ ആകപ്പാടെ ഒരേ ഒരു ISL മത്സരം മാത്രമേ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ എന്നുള്ളൊരു കാര്യം നമുക്ക് പറയേണ്ടതാണ്. RFDL, CFL, next gen cup തുടങ്ങിയിട്ടുള്ള മത്സരങ്ങളിലൊക്കെ മോഹൻ ബഗാൻ്റെ റിസർവ് സൈഡിനെയൊക്കെ റെപ്രസെൻറ്റ് ചെയ്ത് കളിച്ചിട്ടുണ്ട് ഇദ്ദേഹം എന്നുള്ളതാണ്. ഇനി ഈ ഒരു സൈനിങ്ങുമായി ബന്ധപ്പെട്ട് പറയേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നൊരു യങ് ഗോൾ കീപ്പർ എന്ന നിലയിലാണ് നമ്മൾ ഈ ഒരു താരത്തെ വിലയിരുത്തപ്പെടേണ്ടത്. ആ ഒരു സാഹചര്യത്തിൽ ഇതൊരു ഡിസിഷൻ എങ്ങനെ വരുന്നു? ഇപ്പം സച്ചിനും നോറെ നിലനിർത്തി മറ്റൊരു ഗോൾ കീപ്പർ എന്ന നിലയിലാണ് ആർഷ് ഷെയ്ഖിനെ കൊണ്ടുവരുന്നതെങ്കിൽ ഞാനിതൊരു നല്ല ഡിസിഷൻ അല്ല, ശങ്കരൻ പിന്നെ എന്തെങ്കിലും തന്നെ എന്നുള്ളത് തന്നെ പറയും. കാരണം ഇപ്പം സച്ചിനും എക്സ്പീരിയൻസിൻ്റെ കുറവുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ലാസ്റ്റ് സീസൺ എത്ര മിസ്റ്റേക്സ് വന്നു എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ നോറയുടെ കാര്യത്തിൽ അധികം മത്സരങ്ങൾ കളിച്ചിട്ടില്ല എന്ന് പറയുന്നൊരു സാഹചര്യമാണുള്ളത് സ്റ്റിൽ ISL നോക്കുന്ന സാഹചര്യത്തിൽ. അപ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ഗോൾ കീപ്പർ വേണം, എങ്കിൽ മാത്രമേ ഒരു മുന്നോട്ട് നമുക്ക് എയിം ചെയ്യുന്നൊരു ടീമിന് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരു യങ് ഗോൾ കീപ്പർ വരുമ്പോഴത്തേക്കും വീണ്ടും പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം പറഞ്ഞല്ലോ, ആകപ്പാട് ഒരേ ഒരു ISL മത്സരം മാത്രമേ കളിച്ചിട്ടുള്ളൂ. ചിലപ്പോൾ ക്ലിക്കാകാം, പറയാൻ പറ്റില്ല. പക്ഷേ ഈ പറഞ്ഞ ഒരു യങ് ഗോൾ കീപ്പറെ വീണ്ടും നമ്മൾ സെറ്റാക്കി വളർത്തി ഇങ്ങനെ കൊണ്ടുവരുന്നൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ റിസ്ക് ഫാക്ടറുണ്ട്. പിന്നെ നമ്മുടെ ക്ലബ്ബാണല്ലോ, അറിയാമല്ലോ, അങ്ങനെ വളർത്തിക്കൊണ്ട് വരുവാണെങ്കിൽ ഓക്കെ. പക്ഷേ ഇത് നമ്മൾ പലവട്ടം അങ്ങനെ പല പ്ലേയേഴ്സിനെ വളർത്തിക്കൊണ്ട് വന്ന് വിറ്റ സാഹചര്യമുണ്ട്. അപ്പം നമുക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഗോൾ കീപ്പറാണ്. ഇനി പറഞ്ഞ ഗോൾ കീപ്പിംഗ് മിസ്റ്റേക്സ് കാരണം തോൽവി, അത് കാരണം ഒരു സീസൺ ദുരന്തമൊന്നും ആകാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്, അണ്ടർ 23 നാഷണൽ കോളപ്പും കൂടിയൊക്കെ കിട്ടിയിട്ടുള്ള ഒരു താരമാണ് മുമ്പ്, അതും പറയേണ്ട ഒരു കാര്യം തന്നെ. That's it guys. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറൊക്കെ എന്ന നിലയിൽ നോക്കുവാണെങ്കിൽ ഇത് ഒരു നല്ല സൈനിങ് ആയിട്ട് തന്നെ വിശേഷിപ്പിക്കാം. ഫസ്റ്റ് ചോയ്സ് ആയിട്ടുള്ളൊരു നല്ല എക്സ്പീരിയൻസ്ഡ് ഗോൾ കീപ്പർ വരും എന്നുള്ളത് തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. That's it guys. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും കമന്റ് കാണിക്കാൻ സൈനിങ് ഓഫ്.